പണം കാണാതായ വിവരം ചന്ദ്രമതിയോട് പറയുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സുധിയാണ് പണം എടുത്തതെന്ന് മനസ്സിലാവുന്ന ചന്ദ്രമതി രവിയേട്ടൻ അത് ചിലവാക്കി കാണുമെന്ന് പറയുന്നു. പിന്നീട് സുധി ഇന്റർവ്യൂവിന് പോകുന്ന കാര്യം ശ്രുതി മീരയോട് പറഞ്ഞ് സന്തോഷിക്കുന്നു. ശേഷം ബീരാൻ മെസ്സേജ് അയക്കുന്നതിനെ തുടർന്ന് ഇരുവരും ബീരാനെ പറ്റി സംസാരിക്കുകയും അയാൾ സച്ചിയുടെ മുമ്പിൽ പെട്ടാൽ അതോടെ എല്ലാം അവസാനിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ശേഷം നവീനെ ഒതുക്കാനുള്ള പ്ലാനിങ്ങുകൾ ഇരുവരും നടത്തുന്നു. പിന്നീട് ഇന്റർവ്യൂവിനെത്തുന്ന സുധി തനിക്ക് കിട്ടിയ ഡിഗ്രികളുടെ കാര്യം പറയുന്നതോടെ ഇന്റർവ്യൂവിന് വന്ന മറ്റു രണ്ടുപേരും അവിടെ നിന്നും പോകുന്നു. ശേഷം ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന സുധിയോട് നിങ്ങളെ ഞങ്ങൾ കാനഡയിലുള്ളൊരു കമ്പനിയിലേക്ക് സെലക്ട് ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നതോടെ സുധിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് നിങ്ങൾ ജോലിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ പതിനാല് ലക്ഷം രൂപ അടയ്ക്കണമെന്ന് ഇന്റർവ്യൂ ബോർഡിലുള്ളവർ പറയുന്നതോടെ സുധി ഞെട്ടിപ്പോകുന്നു. പിന്നീട് സുധി ഇന്റർവ്യൂവിന് പോയ വിവരം ശ്രുതി പറയുന്നത് കേട്ട് സച്ചിൻ രവീന്ദ്രൻ ഞെട്ടിപ്പോവുകയും സുധിയുടെ ജോലി നഷ്ടപ്പെട്ട വിവരം അറിയുകയും ചെയ്യുന്നു. തുടർന്ന് ചന്ദ്രമതിയും ശ്രുതിയും സുധീനെ അനുകൂലിച്ച് സംസാരിക്കുമ്പോൾ സച്ചി സുധിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സുധി ജോലി കിട്ടിയതും എന്നാൽ കാനഡയിലാണ് കിട്ടിയതെന്നും ചന്ദ്രമതിയോട് രഹസ്യമായി പറയുന്നതോടെ ചന്ദ്രമതി പൊട്ടിക്കരയുന്നു. ഇത് കണ്ട് രവീന്ദ്രൻ ദേഷ്യപ്പെടുകയും സച്ചി കളിയാക്കുകയും ചെയ്യുന്നു. തുടർന്ന് കാര്യം തിരക്കുന്ന ശ്രുതിയോട് എനിക്ക് ജോലി കിട്ടിയെന്ന് ശ്രുതി പറയുന്നതോടെ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് എനിക്ക് ശമ്പളമായി ലക്ഷങ്ങളാണ് കിട്ടാൻ പോകുന്നതെന്ന് ശ്രുതി പറയുന്നത് കേട്ട് സച്ചി ശ്രുതിനെ കളിയാക്കുന്നു. ശേഷം എനിക്ക് കാനഡയിലാണ് ജോലി കിട്ടിയതെന്നും അതിനാണ് അമ്മ സങ്കടപ്പെടുന്നതെന്നും പറയുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.